ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം തന്നെ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയോ സൗണ്ട് കാരണം എനിക്ക് ആ വോയിസ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ വേറെ വോയിസ് കൊടുക്കേണ്ടി വന്നിട്ടോ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക അറിയോ? സബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ തന്നെയാണ് എന്നോട് പറഞ്ഞിട്ട് ഈ വീഡിയോസും അതൊക്കെ ചാനലുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സപ്പോർട്ടുമ്മലാണ് എനിക്ക് നല്ലൊരു പ്രതീക്ഷയുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം നമ്മളെ വീടിന് വേണ്ടിയിട്ട് കല്ലിറക്കി തന്നിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് പന്തീരങ്കാവ് പിന്നെ പൂളേങ്കര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സലഫി മസ്ജിദ് ഞങ്ങൾക്ക് അഞ്ഞൂറ് കല്ല് ഞങ്ങൾക്ക് വീടിന് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്ത് അത് ഞങ്ങൾക്ക് പിന്നെ എത്തിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക അറിയോ? പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയ ചെറിയ സഹായം, ഒരു ചാക്ക് സിമെൻറ്റോ എന്താണ് പറ്റുന്നതെന്ന് വിചാരിച്ചാൽ ചെയ്തു തരണമെങ്കിൽ പലരെ അടുത്തേക്കും നമ്മളെ ഈ വീഡിയോ എത്തണം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഈ വീടൊന്ന് കയറി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ വാടക കൊടുക്കാതെ നിൽക്കായിരുന്നു. ഇതുവരെ ഞങ്ങൾക്കറിയാലോ മനാഫ് ഖാൻ്റെ വീട്ടിലായിരുന്നു. അവിടെ വെള്ളം ഒന്നുമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ പോയതാണ്. അതാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് മാറണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അൽഹംദുലില്ലാ മനാഫ്ക ആ വീട് തന്ന വലിയൊരു റാഹത്തിന് ആ റോട്ടിലേക്ക് ഇറങ്ങേണ്ടി വരും എന്നുള്ള അവസ്ഥയിലായിരുന്നു മനാഫ്കാക്ക് ആ വീട് തരുന്നത്. ഒരുപാട് ഹൈറാണ്. വെള്ളം ഞങ്ങൾ കെട്ടിക്കൊണ്ട് കൊണ്ടുവന്നാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ സ്ഥലം കെട്ടി തറ കെട്ടാനുള്ളൊരു പൈസ സാദിഖാൻ്റെ സാദിഖ വീഡിയോ ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. സാദിഖാനോട് അതൊന്നും ഞാൻ പറഞ്ഞില്ലേ ഇതിന് മുന്നേ നന്ദി പറഞ്ഞാൽ തീരൂല, അത്രയുണ്ട്. സാദി ഇന്ത്യ പറഞ്ഞിട്ടുള്ള അതേപോലെ സാദിഖാൻ്റെ ചാനലാണ് കെൻസ മീഡിയ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ആ ഒരു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് തണലായിട്ടുണ്ട് സാദിഖ. വീട് ആദ്യമായിട്ടാണ് വീടിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്നത് സാദിഖ ആദ്യമായിട്ടാണ്. പക്ഷെ തറ തറ കെട്ടിയിട്ട് അൽഹംദുലില്ലാ. ഇനി ആരെങ്കിലും സാദിഖ അങ്ങനെ പറയുന്നുണ്ട് ഈ വീഡിയോ ചെയ്യുമ്പോൾ ഈ ചോദിച്ചു നോക്ക്, നിന്നെ അറിയുന്ന ആൾക്കാരോട് എന്തെങ്കിലും ഒരു ചാക്ക് സിമെൻറ്റെങ്കിലും കിട്ടിയാൽ നിങ്ങൾക്ക് ആയില്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഇപ്പോൾ കല്ല് ആ ഒരു പള്ളി കമ്മിറ്റീൻ്റെ വക, സലഫി പള്ളി കമ്മിറ്റീൻ്റെ വക ഞങ്ങൾക്ക് അഞ്ഞൂറ് കല്ല് കിട്ടി അൽഹംദുലില്ലാ. ഇതുപോലെ ആരെങ്കിലും തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയിൽ ഞാൻ വെക്കുന്നുണ്ട്.
അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇനി ഈ നമ്പറിലേക്ക് വിളിക്കരുത് കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് കല്യാണം കഴിക്കട്ടെ, ഞാൻ നോക്കിക്കോളാം എല്ലാ ഉത്തരവാദിത്തങ്ങളും, നിങ്ങൾ ഈ കല്യാണം കഴിക്കട്ടെ തമാശ പോലെയൊക്കെ ചോദിക്കുന്നത്. ചിലപ്പോൾ ഇനി കാര്യത്തിൽ ചോദിക്കുന്നുണ്ടാവും. ഞാനൊരു കിഡ്നി പേഷ്യൻ്റാണ്, എനിക്ക് ഇനി കല്യാണം കഴിച്ചിട്ട് ജീവിതം ഉണ്ടാവുമോ അങ്ങനത്തെ പ്രതീക്ഷകളൊന്നുമില്ല. അപ്പോൾ ഈ മക്കളെ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് ഇവരെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് മുന്നോട്ടേക്ക് ജീവിക്കുക തന്നെ വേണം. അതുകൊണ്ട് ആണ് നിങ്ങളെ മുന്നിൽ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചാക്ക് സിമെൻറ്റെങ്കിലും, അതുപോലെ ഞങ്ങൾക്ക് വീടിൻ്റെ ഫ്രണ്ടിൻ്റെ ഡോറ് അത് സാദിഖാൻ്റെ കെയർ ഓഫിൽ ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഒരു ഡോറിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ഞങ്ങളൊരു സ്നേഹസംഗമത്തിന് പോയപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങൾക്കിതുപോലൊരു വീട് ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരു പറഞ്ഞ് വീടിൻ്റെ ഫ്രണ്ടിൻ്റെ ഡോറ് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കുന്നുണ്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോഴല്ലേ എനിക്ക് മറ്റുള്ളവരുടെ അടുത്തു നിന്നും സഹായമായിട്ട് കിട്ടുള്ളൂ. എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ടാക്കാനുള്ള സാമ്പത്തിക ശേഷിയോ ജോലിയോ ഒന്നുമില്ല. ഞാൻ എൻ്റെ ആങ്ങളെ അനിയത്തിയോ ഉമ്മേ ഇതേപോലെ ഞാൻ ജോലിക്ക് പോയ വീടുകളുണ്ട് ഭർത്താവിൻ്റെ നാട്ടിൽ. അപ്പോൾ അവരോ അങ്ങനെ ആരെങ്കിലും എൻ്റെ അമ്മമാരോ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും എനിക്ക് അഞ്ഞൂറോ നൂറോ ഒക്കെ തന്നിട്ട് ആണ് എൻ്റെ ജീവിതം ഇപ്പോൾ പോകുന്നത്. ഞാൻ ഇപ്പോൾ നാല് ദിവസം ഒരു ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജോ ഏത് ജോലി ചെയ്യാനും എനിക്ക് മടിയില്ല. നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാലറിയാം, ഞാൻ വീട്ടു ജോലിക്ക് പോയിട്ടുണ്ട്, ഹോസ്പിറ്റൽ ക്ലീനിങ്ങിൻ്റെ ജോലിക്ക് പോയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാനൊരു ഒരു നഴ്സറി ചെടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു നഴ്സറിയിൽ പോയി. അപ്പോൾ അവിടുത്തെ വലിയൊരു മരം പിടിച്ച് അങ്ങോട്ട് മാറ്റി വെക്കാൻ കൂടിയാൽ എനിക്ക് രണ്ട് കിഡ്നീൻ്റെ സൈഡിൽ നിന്ന് നല്ല വേദന, കാലിൻ്റെ അടിയിലൊക്കെ ബ്ലഡ് ക്ലോട്ടായി. ഇതിന് മുന്നേ ലൈവ് ഇട്ടപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റാണ്ടായി പോവുക. ഇപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണമല്ലോ. അപ്പം നിങ്ങളെന്താ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ സ്ഥലം എനിക്ക് കിട്ടിയത് നമ്മളെ ബിസ്മി വ്ളോഗറെ കെയർ ഓഫിലാണ് ഈ സ്ഥലം വാങ്ങുന്നത്. അപ്പോൾ ബിസ്മി വ്ളോഗിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്.
ബാക്കി കൂടെ ഓടിപ്പോരെ, ഓടിപ്പോരെ, ബാക്കി കൂടെ ഓടിപ്പോരെ, ഓടിപ്പോരെ, ഓടിപ്പോരെ.
അങ്ങനെയാണ് ഈ ഒരു പിന്നെ വീഡിയോ എടുക്കുന്നത്.
അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, ഇവിടെ നിന്നോ കേട്ടോ.
ബിസ്മി വ്ളോഗിൻ്റെ വീടിൻ്റെ ഫ്രണ്ടേജിലാട്ടോ.
ഞാൻ പറയുമ്പോ പോരെ.
അത് അവിടെ ഒരു മരയെണ്ണാൻ വന്നപ്പോൾ അതിനെ ഞാനിതിലേക്ക് ഉൾപ്പെടുത്തിയതാണ്.
മറിക്കോ, മറിക്കോ, മറിക്കോ.
ഏതായാലും ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, പറ്റുന്ന സഹായമൊക്കെ. അതുപോലെ ഒരാൾ പത്ത് ചാക്ക് സിമെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൺഫേം അല്ല, ഒരുപാട് വാഗ്ദാനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കേറിപ്പോരെ, കേറിപ്പോരെ, ഇടത്തുള്ള അടികളെ കേറിപ്പോരെ.
പക്ഷേ എല്ലാം നടന്നോളണമെന്നില്ലല്ലോ.
അവിടെ മാറാതെ അവിടെ തന്നെ നിൽക്കാൻ അങ്ങനെ അങ്ങോട്ട് വന്നോളാം.
ഒരുപാട് ആൾക്കാർ പിന്നെ പറയുക, ഞങ്ങൾ ഫുൾ വീടിൻ്റെ ഫുൾ പണി എടുത്തു തരാം, എല്ലാവർക്കും ഒരു തമാശ പോലെ. എനിക്ക് ഭയങ്കര സങ്കടമായ കുറേ സീൻസ് ഉണ്ട് എൻ്റെ വാട്സപ്പിൽ കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വീട് കയറ്റിത്തരാം, ഫുൾ സഹായം തരാം, ഇനി വീഡിയോ ചെയ്യണ്ട, വീടിന് വേണ്ടിയിട്ടൊരു വീഡിയോ പോലും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കോണ്ടാക്ട് ചെയ്തിട്ട് ലാസ്റ്റ് ചോദിക്കുമ്പം പിന്നെ മൗനം പാലിക്കുക. എന്താ ഒരു കളിയാക്കുന്ന പോലെ, അവരെ മനസ്സിലെ ഉദ്ദേശം എന്താന്ന് പോലും മനസ്സിലാവണില്ല. കളിയാ കളിയാക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സഹായിക്കുന്നവരാണെങ്കിൽ അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. പിന്നെ മറ്റുള്ളവർ നമ്മളെ പ്രയാസങ്ങൾ മറ്റുള്ളവർക്ക് സന്തോഷം ആവുന്ന രീതിയിലാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. ഒരിക്കലും ഒരാൾ ചെയ്യാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ ആരും ചെയ്യാതിരിക്കുക. മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യട്ടോ. ഞാനെൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് ഉള്ളത്, ഇന്നലെ പോന്നതാണ്. ഞാൻ ട്രെയിനിൽ പോയി ആദ്യം കുറേ കാലങ്ങൾക്ക് ശേഷം ട്രെയിനിൽ പോരുന്ന ആ ഭാഗങ്ങളൊക്കെ ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എത്ര പത്ത് പത്ത് വർഷമോ അങ്ങനെ എന്തോ ആയി ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തിട്ട്. എൻ്റെ മക്കളും അതേപോലെ ഓർമ്മ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ട്രെയിനിൽ യാത്ര ചെയ്ത് ഉമ്മേൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇവിടുത്തെ സൗണ്ടുകളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, ഉമ്മയും ഉപ്പയും മക്കളൊക്കെ കൂടെ ഉള്ളൊരു സൗണ്ടുകൾ. പിന്നെ ഈ വോയിസ് ഓവർ നേരം വെക്കുന്നതനുസരിച്ച് എൻ്റെ വീഡിയോ നേരം വെക്കും. ഞാൻ നിലമ്പൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പോന്നിട്ട് അവിടെ എൻ്റെ അയൽവാസിൻ്റെ കല്യാണം ഉണ്ടായി. ഞങ്ങളൊരു അകന്ന ബന്ധം കൂടിയാണ്, മൂത്താപ്പൻ്റെ മക്കൾ എൻ്റെ ഉമ്മാൻ്റെ കുടുംബത്തിലുള്ള. അപ്പോൾ അവിടെ കല്യാണം നല്ല വലിയൊരു കല്യാണമായിരുന്നു. ഞങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ഓളുണ്ട്, ഇവരെ മോള്. അപ്പോൾ ഓളെ അനുജത്തീൻ്റെ കല്യാണം കേട്ടോ. അപ്പം എൻ്റെ മക്കൾക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് വാങ്ങി കൊടുക്കാൻ കഴിയൂലല്ലോ. ഇങ്ങനത്തെ കല്യാണങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോഴാണ് ഇതൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഭയങ്കര ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പമ്പര മിഠായി, പുളിയിഞ്ചി, പുളിയച്ചാറ്, അങ്ങനത്തെ സാധനങ്ങൾ. ഇപ്പോൾ ഒക്കെ കല്യാണം വലിയ വലിയ കല്യാണങ്ങൾ അങ്ങനെയാണല്ലോ. അപ്പോൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ട്. പമ്പരമുട്ടായി ഉണ്ട്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഈ പമ്പരമുട്ടായി, നാരങ്ങ മിഠായി അങ്ങനെയൊക്കെ കാണുന്നത്. എൻ്റെ ഉമ്മൻ്റെയും ഇപ്പൻ്റെയും ഓരൊക്കെ സൗണ്ടാട്ടോ അവിടെ. എൻ്റെ ഇപ്പല്ല, ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു പോവും എപ്പോഴും. എൻ്റെ ഉമ്മാനെ രണ്ടാമത് കല്യാണം കഴിച്ച ഉപ്പ നല്ല സ്നേഹമാട്ടോ, ഭയങ്കര കെയറിങ് ആണ്. എല്ലാവരെയും എല്ലാവർക്കും പറ്റുന്ന പോലെ ചെറിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഒരു വീടാവാൻ നമുക്ക് ഇതൊന്നല്ലല്ലോ ഭയങ്കര. അപ്പോൾ സീറ്റൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ ട്രെയിനിൽ. തൃശ്ശൂർ കഴിഞ്ഞ് തൃശ്ശൂർ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾക്ക് കുറച്ചൊരു സ്ഥലം കിട്ടിയിരിക്കാൻ. ഞങ്ങളെ കൊണ്ടുപോയ ബാഗിൻ്റെ മുകളിലൊക്കെ അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ട്രെയിൻ എപ്പോൾ യാത്ര ചെയ്യുകയാണെങ്കിലും ഞാനും മക്കളൊക്കെ കുറച്ചൊന്ന് ഉറങ്ങിപ്പോവലുണ്ട്. പക്ഷേ ഈ ട്രെയിൻ യാത്ര ഞങ്ങൾക്ക് ഒരു കൗതുകം പോലെ തോന്നിയപ്പോൾ ഞങ്ങൾ പിന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് ഉമ്മാൻ്റെ അടുത്ത് എത്തി. ഇനി ഉമ്മാൻ്റെ അടുത്തുള്ള വിശേഷങ്ങൾ ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാം. എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.